mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. മേഘന് മഞ്ജുവിൻ്റെ കള്ളക്കളികളൊക്കെ ഏകദേശം മനസ്സിലാവുന്നു. തന്നെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ കള്ളക്കഥകൾ മെനയുവാണ്. അവൾക്ക് തന്നോട് യാതൊരു സ്നേഹവുമില്ല. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുന്ന പോലെ കാര്യങ്ങളൊന്നും നടക്കില്ല. മാത്രമല്ല മഞ്ജുവിനാണെങ്കിൽ ഇപ്പം പതിവില്ലാത്ത കണ്ണേട്ടനോടും മഹാലക്ഷ്മിയോടുമുള്ള സ്നേഹവും എന്നോടുള്ള വിരോധവും ഇതിൽ നിന്നൊക്കെ എന്തോ അവൾ മറയ്ക്കുന്നു എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി എൻ്റെ എന്തെങ്കിലും കള്ളക്കളികൾ കണ്ടുപിടിച്ചിട്ട് അതിന് പ്രതികാരം ചെയ്യാനാണോ അവൾ എന്നോടൊപ്പം താമസിക്കുന്നതെന്ന് പോലും എനിക്കിപ്പോൾ സംശയം തോന്നുന്നു എന്നൊക്കെ മനസ്സിൽ വിചാരിക്കുന്നു. അതേസമയം ഉണ്ണി കരുണയോടും മോഹിനിയമ്മയോടും യാത്ര പറഞ്ഞ് കമലേശ്വരം വീട്ടിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുന്നു. എന്നിട്ട് കരുണ പറയുന്നുണ്ട്, ഉണ്ണിയേട്ടാ സൂക്ഷിച്ചു പോണേ, ഇപ്പോൾ ഒരുപാട് പേരായിട്ട് ആത്മാവിനെ കണ്ടു, അതുകൊണ്ട് സൂക്ഷിക്കണം എന്ന് പറയുന്ന സമയത്ത് മോഹിനിയമ്മയ്ക്ക് അത് മനസ്സിലാവുന്നു mahalekshmi ഉദ്ദേശിച്ചാണ് ഇവർ പറയുന്നതെന്ന്. ആത്മാവോ? എന്താത്മാവ്? നിങ്ങൾ രണ്ടാളും സംസാരിക്കുന്ന കൂട്ടത്തിൽ പ്രേതത്തെക്കുറിച്ചൊക്കെ പറയുന്നത് പോലെ ഞാൻ കേട്ടിട്ടുണ്ട്. ആരാ മരിച്ചത്? അത് അമ്മ വേറൊന്നുമല്ല, ഉണ്ണിയേട്ടൻ്റെ തറവാട്ടിൽ ഒരാൾ മരിച്ച് അയാളിപ്പോൾ ആത്മാവായിട്ട് ശല്യം ചെയ്യുന്നുണ്ട് എല്ലാവരെയും. ആരാ മരിച്ചത്? മറ്റാരുമല്ല, ഉണ്ണിയേട്ടൻ്റെ ഒരു വല്യമ്മയൊക്കെ ആയിട്ട് വരും എന്നൊക്കെ പറഞ്ഞ് തടി തപ്പുന്നുണ്ട്. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് ഉണ്ണി പോകുന്നു. എന്നാൽ ആ സമയത്ത് നമ്മുടെ മോഹിനിയമ്മയ്ക്ക് കാര്യങ്ങളെല്ലാം അറിയാം. ഇവരാരെക്കുറിച്ചാണ് ഭയക്കുന്നത്, ആരെക്കുറിച്ചാണ് പറയുന്നതെന്നുള്ള കാര്യം. mahalekshmi മരിച്ചു എന്നല്ലേ ഇവരെല്ലാം തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. ആ സമയം തന്നെ കരുണയുമായിട്ട് സംസാരിച്ച് കരുണ അങ്ങ് റൂമിലേക്ക് പോകുന്ന സമയം നോക്കി മഹാലക്ഷ്മിയെ രഹസ്യമായിട്ട് വീട്ടിന് പുറത്തിറക്കുന്നുണ്ട്. അങ്ങനെ മാർക്കോ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് പുറത്ത് വണ്ടിയും കൊണ്ട് വന്ന് നിൽക്കുന്നു. അങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് mahalekshmi മാർക്കോയ്ക്കൊപ്പം പോകുന്നു. ഉണ്ണിയാണെങ്കിൽ എന്തെന്നില്ലാത്ത സന്തോഷത്തിലും ആഹ്ലാദത്തിലൊക്കെ പോവുക. കാരണം കരുണയുടെ സ്വത്തുക്കൾ മുഴുവനും തനിക്കുള്ളതാണ്, കമലേശ്വരം വീട്ടിലുള്ള സ്വത്തുക്കളും തനിക്കുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ താൻ ഭാഗ്യം ചെയ്തവനാന്നൊക്കെ ഉള്ള സന്തോഷത്തിൽ ഇനി ആരെയും പേടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ ഉള്ളൊരു അഹങ്കാരത്തിൽ പോകുന്ന സമയത്താണ് നമ്മുടെ മഹാലക്ഷ്മിയുടെ ആത്മാവ് റോഡരികിൽ നിൽക്കുന്നത് കാണുന്നത്. മഹാലക്ഷ്മിയുടെ ആത്മാവിനെ കണ്ടതും പെട്ടെന്ന് ഉണ്ണി വണ്ടി വെട്ടിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു ചെറിയ ആക്സിഡൻ്റൊക്കെ ഉണ്ടാകുന്നു. അതിൽ ഉണ്ണിക്ക് നല്ലതുപോലെ പരിക്കേൽക്കുകയും ചെയ്യുന്നു. ഉണ്ണിക്ക് ആക്സിഡൻറ്റ് പറ്റിയ ആ സമയത്ത് നമ്മുടെ മാർക്കോയും മഹാലക്ഷ്മിയും അനന്തും കൂടി ചേർന്ന് എങ്ങനെയൊക്കെയോ എടുത്ത് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നുണ്ട്. എന്നിട്ട് വിവരം മേഘനെ വിളിച്ചറിയിക്കുന്നുണ്ട്. അതേ തുടർന്ന് മേഘൻ അന്ന് രാത്രി തന്നെ ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു വരുന്നു. ആക്സിഡൻറ്റിൽ ഉണ്ണിക്ക് ബോധമില്ലാണ്ട് കിടക്കുവായോണ്ട് പെട്ടെന്നൊന്നും പറയാൻ പറ്റത്തില്ല, 24 മണിക്കൂർ കഴിഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ എന്തെങ്കിലും വിവരം എന്ന് പറയുന്നുണ്ട് ഡോക്ടർ. അതേസമയം ഉണ്ണിയെ ആരാണ് ഹോസ്പിറ്റലിൽ എത്തിച്ചതെന്നുള്ള വിവരമൊക്കെ മേഘൻ തിരക്കുന്നു. എന്തായാലും നിങ്ങളുമായിട്ട് പരിചയമുള്ള ആളാണെന്ന് തോന്നുന്നു. പേഷ്യൻറ്റിൻ്റെ പേരും മറ്റ് ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തന്നത് കൂടെ വന്ന ആളുകളാണ്, അപ്പോൾ പരിചയമുള്ള ആളാണെന്ന് തോന്നുന്നു. മാത്രമല്ല നിങ്ങളെ കോൾ ചെയ്തതും അവരാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആരാണെന്ന് അറിയില്ല, അവരിപ്പോൾ ഹോസ്പിറ്റലിലില്ല, തിരികെ പോയെന്ന് പറയുന്നു. അപ്പം മേഘൻ ഇങ്ങനെ അതിശയിക്കുന്നു, ആരായിരിക്കും അതെന്ന്. അങ്ങനെ വിവരമെല്ലാം പ്രതാപനെയും ദുർഗാമ്മയെയും വാമനെയും വിളിച്ചറിയിക്കുന്നുണ്ട് മേഘൻ.
ഉണ്ണിക്ക് ആക്സിഡൻറ്റ് പറ്റിയ കാര്യമൊന്നും തൽക്കാലം കരുണയോട് പറയുന്നില്ല. കരുണ പ്രഗ്നൻ്റ് ആയിട്ടുള്ളൊരു പെൺകുട്ടിയായതുകൊണ്ട് അവൾക്കിത് താങ്ങാനാകത്തില്ലെന്നറിയാം. എന്നാൽ വിവരം അറിഞ്ഞ എല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞെത്തുന്നു. അപ്പോഴറിയുന്നുണ്ട് ഉണ്ണി ഇതുപോലെ ക്രിട്ടിക്കലായിട്ട് കിടക്കുവാണെന്ന്. വിവരം കരുണയെ അറിയിച്ചോന്ന് പ്രതാപൻ ചോദിക്കുമ്പം ദുർഗാമ്മ പറയുന്നുണ്ട്, ഇല്ല, അവളൊരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള പെൺകുട്ടിയല്ലേ, വിവരം അറിഞ്ഞ് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ, തൽക്കാലം എന്താ സിറ്റുവേഷൻ എന്ന് നോക്കിയിട്ട് അതിനനുസരിച്ച് പറയണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാം എന്നൊക്കെ പറയുന്നു. അങ്ങനെ പ്രതാപനും മുത്തശ്ശിയും വാമനും ഒക്കെ അങ്ങ് ടെൻഷൻ അടിച്ച് നിൽക്കുന്നു. ദുർഗാമ്മയാണെങ്കിൽ പൊട്ടിക്കരയുന്നു. മഹാലക്ഷ്മിയോട് ചെയ്ത ക്രൂരതയ്ക്ക് ദൈവമായിട്ട് തനിക്ക് തന്ന ശിക്ഷയാണോ ഇത്? മാത്രമല്ല അയ്യപ്പൻ്റെ വിഗ്രഹം എടുത്ത് മാറ്റാൻ ശ്രമിച്ചിരുന്നുവല്ലോ, അതിനൊക്കെ ഉള്ള ശിക്ഷ ദൈവമായിട്ട് തന്നതാണോ എന്നൊക്കെ ആലോചിച്ച് വിഷമിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം ഡോക്ടർ പറയുന്നുണ്ട്, ഉണ്ണിയുടെ കണ്ടീഷൻ പ്രത്യേകിച്ചൊന്നും പറയാൻ പറ്റുന്നതല്ല, അപകടത്തിൽ ഓർമ്മയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്, ഇടിയുടെ ആഘാതത്തിൽ ഉണ്ടായതാണ്, ചിലപ്പോൾ ഓർമ്മ പെട്ടെന്ന് തിരിച്ചു കിട്ടാം, ചിലപ്പം വർഷങ്ങളായെന്നും ഇരിക്കാം, എന്തായാലും ദൈവത്തിനോട് പ്രാർത്ഥിക്കാനൊക്കെ പറയുന്നത് കേട്ടിട്ട് ദുർഗാമ്മ പൊട്ടിക്കരയുന്നു. പ്രതാപൻ ആകെ ടെൻഷൻ അടിക്കുന്നു. തൻ്റെ മകളുടെ ഭർത്താവിന് ഇങ്ങനെ പറ്റിയെങ്കിൽ അവളുടെ ജീവിതം എന്തായി തീരും? എന്നിട്ട് പ്രതാപൻ സങ്കടത്തോടെ മുത്തശ്ശിയോട് പറയുന്നുണ്ട്, ഈ ക്രൂരതകളെല്ലാം ചെയ്തത് എൻ്റെ മോൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണാൻ വേണ്ടിയിട്ടാണ്, എന്നിട്ടിപ്പോൾ എന്തുണ്ടായ അമ്മയെന്നൊക്കെ പറഞ്ഞ് വിഷമിക്കുമ്പോൾ, നീ വിഷമിക്കേണ്ടടാ പ്രതാപ, ഉടനെ ഉണ്ണിമോന് സുഖമാകും, ഞാൻ അന്നേരെ പറഞ്ഞില്ലേ, ഗതി കിട്ടാതെ മരിച്ചവളുടെ ആത്മാവ് നമ്മളെയൊന്നും വെറുതെ വിടത്തില്ല. കർക്കിടക മാസത്തിൽ ദുർമരണം സംഭവിച്ചു എന്ന് മാത്രമല്ല, തോമസ് വൈദ്യർ പറഞ്ഞതുപോലെ നല്ലൊരു പെൺകുട്ടിയല്ലായിരുന്നു അവൾ, അവളുടെ ആത്മാവിന് അത്രയധികം ശക്തി കാണും, അവളായിരിക്കും ഉണ്ണിമോന് ഈ ഗതി ഉണ്ടാവാൻ കാരണക്കാരിയെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്ന് പറയുമ്പോൾ പ്രതാപൻ പറയുന്നു, വെറുതെ വിടില്ല, ഒന്നിനെയും വെറുതെ വിടില്ലെന്ന് പറഞ്ഞുകൊണ്ട് കലി തുള്ളി നിൽക്കുന്നുണ്ട്. ഒടുവിൽ നമ്മുടെ കരുണ അറിയുന്നുണ്ട് തൻ്റെ ഭർത്താവിന് ആക്സിഡൻറ്റ് പറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആണെന്ന്. എന്നാൽ ശരിക്കും ഉണ്ണിയുടെ കണ്ടീഷൻ എന്താണെന്നൊന്നും കരുണ അറിയുന്നില്ല. അങ്ങനെ ഹോസ്പിറ്റലിൽ ഉണ്ണിയെ കാണാൻ ഓടി വരുന്നുണ്ട്. സങ്കടപ്പെട്ട് ഉണ്ണിയുടെ അവസ്ഥ കണ്ടിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. അപ്പോഴാണ് കരുണയ്ക്കൊരു കാര്യം മനസ്സിലാവുന്നത്, ഉണ്ണിക്ക് ഇതുവരെ ബോധം വന്നിട്ടില്ല. കണ്ണു തുറന്ന് എല്ലാവരെയും നോക്കുന്നുണ്ട്, എങ്കിലും ആരെയും മനസ്സിലാകുന്നില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കി കരുണ പൊട്ടിക്കരയുന്നുണ്ട്. താൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷയാണ് ഉണ്ണിയേട്ടനിലൂടെ തനിക്ക് കിട്ടിയതെന്നുള്ള കുറ്റബോധത്തിൽ നീറുന്നുണ്ട് കരുണ. എന്തായാലും കരുണയുടെ സ്വഭാവത്തിൽ മഞ്ജുവിനെ പോലൊരു മാറ്റം പ്രതീക്ഷിക്കാം. പ്രതാപനും മുത്തശ്ശിയും ദുർഗാമ്മയൊക്കെ കരുണയെ ആശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവൾക്ക് സങ്കടം സഹിക്കാനാകുന്നില്ല. ഇതവളാണ് mahalekshmi, മഹാലക്ഷ്മിയുടെ ആത്മാവാണ് എൻ്റെ ഉണ്ണിയേട്ടന് ഇങ്ങനെ വരാൻ കാരണക്കാരിയെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അവളെ കൊന്നിട്ട് ഞാൻ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടിട്ടുള്ള കുശുമ്പാണ് അവൾക്ക്. അങ്ങനെയൊക്കെ പറഞ്ഞ് പൊട്ടിക്കരയുന്നതായിട്ട് കാണിക്കുന്നു. എന്നാൽ ഇതേ സമയം ഉണ്ണിക്ക് പറ്റിയ ആക്സിഡൻറ്റിനെ ഓർത്ത് നീറുന്നുണ്ട് mahalekshmi. തൻ്റെ സഹോദരിയുടെ ഭർത്താവിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരി താനാണെന്ന് കരുതി പൊട്ടിക്കരയുമ്പോൾ കണ്ണൻ ആശ്വസിപ്പിക്കുന്നുണ്ട്. അവൻ ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് ദൈവം അവനിങ്ങനെ കൊടുത്തത് എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുമ്പോഴും മഹാലക്ഷ്മിക്ക് സമാധാനം കിട്ടുന്നില്ല.
അവരൊക്കെ ചിന്തിച്ചതുപോലെ അറിഞ്ഞുകൊണ്ട് അവനെ കൊല്ലണമെന്നോ അവനെ ഉപദ്രവിക്കണമെന്നോ വിചാരിച്ചിട്ടല്ലല്ലോ ഇങ്ങനെ ചെയ്തത്, പേടിപ്പിക്കണമെന്ന് കരുതി ചെയ്തതല്ലേ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നതായിട്ട് കാണിക്കുന്നു. അപ്പം വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.